അങ്ങനെ പിന്നെ ഞങ്ങൾ ഇസാനെ സ്കൂളിലേക്ക് വിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. സ്കൂൾ ബസ് ഉണ്ടായിരുന്നു ഇന്ന്. ഇന്ന് ലാസ്റ്റ് ദിവസമായതുകൊണ്ട് തന്നെ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ അതിൻ്റെ പിന്നാലെ തന്നെ ഞാനും ഒരുങ്ങി കേട്ടോ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. രാവിലെയാണ് ഫുട്ബോൾ സെലക്ഷൻ പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ അധികം നേരം വൈകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവൻ സ്കൂൾ ബസ്സിൽ കയറിയതിന് പിന്നാലെ തന്നെ ഞാനും മെല്ലെ കയറി. പിന്നെ അങ്ങനെ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയപ്പോൾ എല്ലാവരും കുറേ മെസ്സിമാരും റൊണാൾഡോമാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും സെറ്റപ്പിൽ ഫുള്ള് ബൂട്ടും ജേഴ്സിയും എല്ലാം പാക്കാക്കി കൊണ്ടുവന്ന ആൾക്കാരായിരുന്നു. അങ്ങനെ പിന്നെ എന്തായാലും ഫുട്ബോൾ സെലക്ഷൻ്റെ ഓരോരോ ട്രെയിനിങ്ങൊക്കെയാണ് കേട്ടോ. ഇവരെ കൊണ്ട് എന്തൊക്കെയോ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇസാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുട്ബോൾ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന ആളാണ്. പക്ഷേ ഈ ഇവിടെ നിന്ന് ഇങ്ങനത്തെ ഈ കുഞ്ഞി കുഞ്ഞി സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ചെയ്യാൻ അവന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം അല്ലാത്ത വലിയ വലിയ കളികളാണ് കളിക്കുന്നതെങ്കിലും ഇങ്ങനത്തെ ചെറിയ സ്റ്റാർട്ടേഴ്സ് പറഞ്ഞപ്പോൾ അവനക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചെയ്ത് ശീലിക്കാത്തതിൻ്റെ കുറവ് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അവരെ കൂടെ ആരാണ് ആദ്യം പോയി പോസ്റ്റിൽ പോയി തൊട്ടിട്ട് വരുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓടിച്ചതായിരുന്നു. എല്ലാ മക്കളും നന്നായിട്ട് ഓടി കേട്ടോ. പിന്നെ നല്ല വെയിലായിരുന്നു. വെയിലായപ്പോഴേക്കൊക്കെ ക്ഷീണിച്ചു. പിന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇസാൻ ഞാൻ സ്കൂൾ ബസ്സിലേ വരുന്നുള്ളൂ, ഇന്നും കൂടിയല്ലേ സ്കൂൾ ബസ്സൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവൻ സ്കൂൾ ബസ്സിൽ വന്നോളാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു രണ്ട് രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും പിന്നെ അവൻ തിരിച്ചെത്തി. അങ്ങനെ പിന്നെ തിരിച്ചെത്തി. നല്ല ക്ഷീണത്തിലാണ് ആൾ. ഇന്ന് ഫുള്ള് കളിക്കാൻ വേണ്ടിയിട്ട് മാത്രം സ്കൂളിൽ പോയതാണ്. ഇന്നിപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടികളോ പഠിപ്പിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ, അവസാന ദിവസമാണല്ലോ. അത് കഴിഞ്ഞ് പിന്നെ അവൻ്റെ മുടി വെട്ടിക്കാൻ വേ പോകണമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും പിന്നെയും വന്ന് ഒരു മൂന്ന് മണി രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പിന്നെയും അമ്പലത്തിലേക്ക് തന്നെ പോയി. അങ്ങനെ പിന്നെ പോയി കുറേ നേരം വെയിറ്റ് ചെയ്തു മുടി വെട്ടാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് പോസ്റ്റ് അടിച്ച് നല്ല ഒന്നാന്തരം പോസ്റ്റായിട്ടോ. കുറേ നേരം നിന്നു. പെരുന്നാളായതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇസാൻ എന്തൊക്കെയോ കളിക്കുന്നുണ്ടായിരുന്നു നേരം പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് പിന്നെ അങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പിന്നെ അടങ്ങി ഒതുങ്ങി അവിടെ നിന്നു. പിന്നെ ഇസാൻ ഏതായാലും എന്തൊക്കെയോ കളിച്ച് റബ്ബർ ബാൻഡോ എന്തൊക്കെയോ കളിക്കും കളിച്ച്. പിന്നെ ഞങ്ങൾക്ക് മുടി വെട്ടാനുള്ള ടൈമായി. അങ്ങനെ പിന്നെ ഞങ്ങൾ മുടിയൊക്കെ വെട്ടി. പിന്നെ റേഷൻ കടയിൽ പോകാനുണ്ടായിരുന്നു. പിന്നെ റേഷൻ കടയിൽ പോയി. അതിൻ്റെ ശേഷം ഞങ്ങൾ വീട്ടിലെത്തി.
പിന്നെ ഇസാന് മുടി പൊന്തി നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഹെയർ സെറ്റിംഗ് സ്പ്രേയും കൂടി വാങ്ങിയിരുന്നു. മുടി പൊന്തി നിൽക്കാഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നു. അവൻ്റെ മുടിയാണെങ്കിൽ നല്ല ഒഴുക്കുള്ള മുടിയായതുകൊണ്ട് അങ്ങനെ നിർത്തിയാൽ നിൽക്കില്ല. പറഞ്ഞിട്ട് കുട്ടിക്ക് കേൾക്കണ്ടേ. പിന്നെ ഏതായാലും വേണ്ടില്ല, ഞങ്ങളൊരു സ്പ്രേ ഒക്കെ വാങ്ങി. പിന്നെ ഞാൻ എനിക്ക് രണ്ട് മൈലാഞ്ചി വാങ്ങി. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേക്കും ഇന്ന് ആകെ പട്ടിക്കോലത്തിലായിരുന്നു ഞാൻ. ആകെ ക്ഷീണിച്ച് പണ്ടാരം അടങ്ങിയിരുന്നു. അങ്ങനെ പിന്നെ ഏതായാലും ഇന്നത്തെ പരിപാടികളൊക്കെ അന്ന് അങ്ങനെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് ഇനി പിന്നെ മെല്ലെ നോമ്പ് തുറക്കാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ തുടങ്ങാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.